നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. അപ്പോൾ തുടർച്ചയായ ആറാം ദിവസവും വിപണി നഷ്ടത്തിൽ അവസാനിച്ചിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയിൽ ഇന്നത്തെ ഒരു അവലോകനവും മിഡിൽ ഈസ്റ്റ് യുദ്ധത്തെക്കാളേറെ Q2 results, corporate earnings, കമ്പനികളുടെ രണ്ടാം സാമ്പത്തിക പാദത്തിലെ പ്രവർത്തനഫലം ശ്രദ്ധിക്കേണ്ടതിൻ്റെ ആവശ്യകതയും നിഫ്റ്റി സൂചികയുടെ നാളത്തെ സാധ്യതകളുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പ്രധാനമായും പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇന്നത്തെ വിപണിയിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കിയാൽ, തുടർച്ചയായ ആറാം ദിവസമാണ് മാർക്കറ്റിൽ നഷ്ടം രേഖപ്പെടുത്തിയിരിക്കുന്നത്. സെൻസെക്സ് 638 പോയിന്റ് നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. 81,050 നിലവാരത്തിലാണ് സെൻസെക്സ് ക്ലോസ് ചെയ്തത്. NSEയുടെ പ്രധാന സൂചികയായ നിഫ്റ്റി 219 പോയിന്റാണ് ഡൗൺ ആയിരിക്കുന്നത്. 24,796-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇന്നും ഒരു ഹൈലി വോൾട്ടൈൽ ആയിട്ടുള്ള സെഷൻ തന്നെയാണ് നമുക്ക് വിപണിയിൽ കാണാൻ കഴിഞ്ഞത്. നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ പ്രതീക്ഷിച്ചതുപോലെ മാർക്കറ്റ് ഒരു നേട്ടത്തോടെ തന്നെ ഓപ്പൺ ചെയ്യുന്നത് കണ്ടെങ്കിലും ആദ്യ ഒരു മണിക്കൂറിന് ശേഷം അത് നഷ്ടത്തിലേക്ക് വീഴുന്നത് കണ്ടു. ഇന്നത്തെ താഴ്ന്ന നിലവാരത്തിന് സമീപമാണ് ക്ലോസിംഗ് എന്നുള്ളതും ശ്രദ്ധേയം. IT ഒഴികെയുള്ള സെക്ടറുകൾ നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. PSU bank, health care, capital goods, realty, metal, power, oil and gas, telecom ഈ സെക്ടറുകളൊക്കെ അല്ലെങ്കിൽ സെക്ടറൽ ഇൻഡീസസുകളൊക്കെ 1 മുതൽ 3% വരെയുള്ള നഷ്ടം രേഖപ്പെടുത്തി. IT 0.6% ഒരു അപ്പാണ് രേഖപ്പെടുത്തിയത്. BSE mid cap സൂചികയായിട്ട് 2 ശതമാനവും BSE small cap സൂചിക 3 ശതമാനവും നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നിഫ്റ്റിയിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ട ഓഹരികൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ NTPC ഉണ്ട്, അദാനി പോർട്സ്, അദാനി എന്റർപ്രൈസസ്, SBI, call India എന്നിവയാണ് നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ITC, Bharti Airtel, Trent, Mahindra and Mahindra, Infosys തുടങ്ങിയ നിഫ്റ്റി ഓഹരികൾ നേട്ടത്തിലും ക്ലോസ് ചെയ്തു. അദാനി പോർട്സും അദാനി എന്റർപ്രൈസസും മിഡിൽ ഈസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഹിസ്ബുള്ള ഹൈഫ പോർട്ടൊക്കെ ആക്രമിച്ചായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തുടർന്നും ഈ ഓഹരികൾ നിക്ഷേപമുള്ളവർ മിഡിൽ ഈസ്റ്റ് വാർത്തകൾ തീർച്ചയായും സൂക്ഷ്മമായി പിന്തുടരണം, ശ്രദ്ധിക്കണം. ഇനി ഇന്ന് നോക്കുകയാണെങ്കിൽ BSEയിൽ അപ്പോൾ ഒരു ബ്രോഡർ മാർക്കറ്റിൽ തന്നെ നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് ആയിരുന്നു എന്നുള്ളതാണ് സൂചിപ്പിച്ചു വെക്കുന്നത്. ഇന്ന് BSEയിൽ ട്രേഡ് ചെയ്ത മൊത്തം 4178 ഓഹരികളിൽ 568 ഓഹരികൾ മാത്രമാണ് മുന്നേറിയത്. അതായത് അഞ്ചിലൊന്ന് ഓഹരികൾ വീതം നഷ്ടം രേഖപ്പെടുത്തി, അല്ലെങ്കിൽ അഞ്ചിലൊന്ന് ഓഹരികൾ മാത്രമാണ് നേട്ടത്തോടെ ക്ലോസ് ചെയ്ത് നമുക്ക് കാണാം. 3493 ഓഹരികൾ നഷ്ടം നേരിട്ടു. 117 ഓഹരികൾ മാറ്റമൊന്നും ഉണ്ടായില്ല പ്രത്യേകിച്ച്. FIIസിൻ്റെ സെല്ലിംഗ് ഇന്നും തുടർന്നു എന്നുള്ളതാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു ഘടകം. പക്ഷേ DIIs വളരെ സ്ട്രോങ് ആയിട്ട് അപ്പുറത്തുണ്ട് എന്നുള്ളത് പ്രതീക്ഷ നൽകുന്നൊരു ഘടകവുമാണ്. ഇന്ന് FIIs ഏകദേശം 8293 കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റഴിച്ചത്. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 13,245 കോടി രൂപയുടെ ഒരു ബൈയിങ് നടത്തിയിട്ടുണ്ട്. ഇപ്പം നിർണായകമായ ഒരു സപ്പോർട്ട് നിലവാരം, നമ്മൾ ഇന്നലെ സൂചിപ്പിച്ച നിലവാരം തകർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് DIIs step in ചെയ്ത് നമുക്കൊരു പ്രതീക്ഷയാണ്. അവരൊരു ബൈയിങ് ആണ് മാർക്കറ്റിനെ പിടിച്ചു നിർത്തിയെന്ന് നമുക്ക് പറയാൻ കഴിയും. ഈ മാസം ഇതുവരെയുള്ള ഇപ്പോൾ 7-ാം തീയതി ആയെങ്കിലും ഇതുവരെയുള്ള 4 ട്രേഡിംഗ് ഡേയ്സിൽ നിന്ന് മാത്രം FIIs വിറ്റൊഴിച്ചത് ഏകദേശം 39,000 കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റൊഴിഞ്ഞത്. അപ്പം ഇതാണ് ഇന്നത്തെ ഒരു മാർക്കറ്റിൻ്റെ ഒരു മൊത്തം അനാലിസിസ് പറയാനുള്ളത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ മിഡിൽ ഈസ്റ്റ് സംഘർഷം അയവില്ലാതെ തുടരുന്നത് ഇന്ന് കഴിഞ്ഞ വർഷത്തെ ഹമാസ് അറ്റാക്കിൻ്റെ ഒരു ഒന്നാം വാർഷികമാണ്. അങ്ങനെയുള്ള പല പശ്ചാത്തലങ്ങളുമുണ്ട്. ഇറാൻ്റെ ഓയിൽ ഇൻഫ്രാസ്ട്രക്ചർ ആക്രമിക്കുമോ ഇല്ലയോ എന്നുള്ള സംശയങ്ങളും ആശങ്കകളും അങ്ങനെ നിൽക്കുന്നു. എന്തായാലും ബ്രെന്റ് ക്രൂഡ് ഓയിൽ $80 നിലവാരത്തിലേക്ക്, ഇപ്പോൾ $79 നിലവാരത്തിലാണ് വ്യാപാരം ചെയ്യപ്പെടുന്നത്. $80 നിലവാരത്തിലേക്ക് അടുക്കുന്ന ഒരു നെഗറ്റീവാണ്. അത് നമ്മുടെ ഇന്ന് വിപണിയിൽ ഒരു സെന്റിമെന്റ്സിനെ ബാധിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയാം. പക്ഷേ എന്നിരുന്നാലും ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് നിലവിൽ ഈ ഒരു സംഘർഷം ഒരു വേഴ്സ് സിനാരിയോയിലോട്ടൊന്നും പോകുന്നില്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ക്വാർട്ടർ 2 റിസൾട്ടുകളാണ്. കോർപ്പറേറ്റ് കമ്പനികളുടെ രണ്ടാം സാമ്പത്തിക പാദത്തിലെ പ്രവർത്തന ഫലമാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഇതിനെ സംബന്ധിച്ചുള്ളൊരു ആശങ്കയാണ് ഇന്നത്തെ ഒരു വിപണിയിലെ തിരിച്ചടിക്ക് കാരണമായെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു മുൻനിര ബ്രോക്കറേജ് ഫേമുകളിലൊന്നായ മോത്തിലാൽ ഓസ്വാൾ ആകട്ടെ ഇന്നൊരു നിഫ്റ്റിയുടെ ഈ ഒരു വരാൻ പോകുന്ന ക്വാർട്ടർ 2-ൻ്റെ ഒരു ഫോർകാസ്റ്റ് നടത്തിയിട്ടുണ്ട്. അപ്പം നിഫ്റ്റി ഏണിങ്സ് ഗ്രോത്ത് ഒരു കഴിഞ്ഞ 17 ക്വാർട്ടറുകളിൽ ഏറ്റവും സ്ലോവസ്റ്റ് ആകുമെന്നുള്ളൊരു സൂചന അവർ നൽകിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ ഒരു റിപ്പോർട്ട് നെഗറ്റീവ് തന്നെയാണ്, അത് ബാധിച്ചിട്ടുമുണ്ട് അത്തരം നിഗമനങ്ങളൊക്കെ. പക്ഷേ നമ്മൾ ഇനിയൊരു Q2 results, അതായത് ഓഹരി കയ്യിലുള്ളവർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഇയർ ഓൺ ഇയർ ഗ്രോത്തിനേക്കാളും സീക്വൻഷ്യൽ, അതായത് ക്വാർട്ടർ ഓൺ ക്വാർട്ടറുള്ള ഗ്രോത്ത് നിൽക്കുന്നുണ്ടോ, ആ റവന്യൂവിലും പ്രോഫിറ്റിലുമൊക്കെ കാണിക്കുന്ന ഗ്രോത്ത് സ്റ്റേബിളാണ്. അതായത് ഇപ്പോൾ ഒരു കഴിഞ്ഞ തവണ ഒരു 10%, ഇനി അടുത്ത തവണ 40%, പിന്നെ 30%, പിന്നെ 20%, ഇതെല്ലാം പറയുമ്പോൾ പ്രോഫിറ്റിൽ ഗ്രോത്ത് ഉണ്ട്. പക്ഷേ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് സ്ഥിരതയോടെയുള്ള ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. കാര്യം മാർക്കറ്റ് വാല്യുവേഷനിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്, പല ഓഹരികളും വാല്യുവേഷനിൽ ഉയർന്നു തന്നെ നിൽക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പ്രതീക്ഷിച്ചതിന് മുകളിൽ സാമ്പത്തിക പാദഫലം അല്ലെങ്കിൽ വരുമാനവും പ്രോഫിറ്റുമൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടത് അനിവാര്യമായ ഒരു ഘടകമാണ്. അപ്പം ഇയർ ഓൺ ഇയർ ഗ്രോത്തിനേക്കാളും സ്വാഭാവികമായിട്ട് ഒരു പ്രവർത്തിക്കുന്ന ഒരു കമ്പനിക്ക് കിട്ടാം. പക്ഷേ ഇപ്പം ഒരു പ്രോഫിറ്റിലുള്ള ഗ്രോത്ത് അല്ലെങ്കിൽ റവന്യൂലുള്ള ഗ്രോത്ത് ഈ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ സീക്വൻഷ്യൽ ബേസിസിലുണ്ടോ എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായിട്ടും നോക്കേണ്ടത്. അതിനകത്ത് തന്നെ ഈ രേഖപ്പെടുത്തുന്ന ഗ്രോത്ത് ഒരു സ്റ്റേബിൾ ആണോ എന്നുള്ളത്, കാര്യം അതൊരു അവരൊരു ഓപ്പറേഷണൽ പാർട്ടിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണ്. അതിനെപ്പറ്റിയുള്ളത് നമുക്ക് പിന്നീട് വിശദമായിട്ട് ചർച്ച ചെയ്യാം, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. എന്തായാലും ക്വാർട്ടർ 2 റിസൾട്ടുകളാണ് വിപണിയുടെ ഒരു ഭാവി ഗതി നിർണ്ണയിക്കുന്നതാണ് സൂചിപ്പിക്കുന്നത്. റിസൾട്ട് മോശമെങ്കിൽ കൂടുതൽ കൺസോൾട്ടേഷൻ നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരും. FIIs വിൽപ്പന തുടരും. പ്രത്യേകിച്ച് ചൈന മാർക്കറ്റ് ഓപ്പണിംഗ് ആണ് സെപ്റ്റംബർ 30-ന് ക്ലോസ് ചെയ്ത ചൈനീസ് മാർക്കറ്റ് നാളെ മുതൽ ഓപ്പണിംഗ്, നാളെ മുതൽ വീണ്ടും മെയിൻ ലാൻഡിൽ ഹാങ്സെങ്ങും ഓൾറെഡി ഓപ്പൺ ആയിരുന്നു.
പക്ഷേ ചൈനീസ് മാർക്കറ്റ് ഓപ്പൺ, അതായത് അവിടുത്തെ റീറ്റെയിൽ സെൻറ്റിമെൻറ്റ്സ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് നമുക്ക് പല രീതിയിലും പിന്നീട് ഉപകാരപ്പെടുന്ന ഒരു ഡാറ്റ ആയിരിക്കും നാളത്തെ ചൈനീസ് മാർക്കറ്റിൻ്റെ, ഷാങ്ഹായ് മാർക്കറ്റിൻ്റെ ഒരു ഓപ്പണിംഗ്. പിന്നെ US data ശക്തമായിട്ട് ഇന്നലെ വന്നത് ആണ്, വെള്ളിയാഴ്ച വന്നതാണ് നമുക്ക് ഇന്നൊരു പോസിറ്റീവ് ഓപ്പണിംഗ് കിട്ടിയത്. പക്ഷേ അതിനകത്ത് നമുക്ക് ആ ഒരു ചെറിയ രീതിയിലുള്ള നെഗറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എക്കണോമി ശക്തമായി തുടരുന്നു എന്നുള്ളൊരു സൂചനയാണ് ആ എക്കണോമിക് ഡാറ്റ ജോബ് റിപ്പോർട്ടിൽ വഴി കിട്ടിയത്. അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് 4.1% താഴ്ന്നിട്ടുമുണ്ട്. ഇവിടെ സൂചിപ്പിച്ച കാര്യം വെച്ച് കഴിഞ്ഞാൽ ഫെഡറൽ റിസർവിൻ്റെ പലിശ നിരക്ക് പ്രതീക്ഷയിൽ മുകളിലുള്ള 50 ബേസിസ് പോയിന്റ് കഴിഞ്ഞ പ്രാവശ്യം 0.5% കുറച്ചതാണ് മാർക്കറ്റുകൾക്ക് ഒരു ഉത്തേജനം നൽകിയത്. അപ്പോൾ അവിടെ എക്കണോമി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് ഈ സംഘർഷങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ ഇനി റേറ്റ് കട്ട് ഒന്നുകിൽ വൈകിപ്പിക്കുകയോ അല്ലെങ്കിൽ പലിശ നിരക്ക് കുറയ്ക്കുന്നത് നവംബറിലെ യോഗത്തിൽ വൈകിപ്പിക്കുകയോ അല്ലെങ്കിൽ പ്രതീക്ഷ താഴ്ന്ന നിലവാരത്തിലാണ് റേറ്റ് കട്ട് കുറയ്ക്കുന്നൊരു നിഗമനം ശക്തമാണ്. കാരണം US bond yield അവിടെ കുറയത്തില്ല, ശക്തമായിട്ട് നിൽക്കും. സ്വാഭാവികമായിട്ടും റേറ്റ് കുറയുകയാണെങ്കിലാണ് എമർജിംഗ് മാർക്കറ്റ്സിന് പിന്നെ പ്രാധാന്യം വരുന്നത്. അതുകൊണ്ട് FIS അവിടെ നിൽക്കും, തിരിച്ചു വരത്തില്ല എന്നുള്ള ചില നിഗമനങ്ങളാണ് ഇതിൻ്റെ ഒരു കാരണം. അപ്പോൾ ഇതാണ് സൂചിപ്പിക്കുക. അപ്പോൾ Q2 results നോക്കണം. കൈവശം ഓഹരികളുള്ളവർ തീർച്ചയായിട്ടും റിസൾട്ട് ഡേറ്റ് നോക്കുക. അതിന് എന്തെങ്കിലുമൊക്കെ മാർക്കറ്റ് എക്സ്പെർട്സ് നൽകിയിട്ടുള്ള ഫോർകാസ്റ്റുകളെ പറ്റി ഒന്ന് സൂചന നോക്കി വെക്കുക. അതുമായിട്ട് റിസൾട്ട് വരുന്ന സമയത്ത് കമ്പയർ ചെയ്ത് നോക്കണം. അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി നമുക്ക് നിഫ്റ്റിയുടെ ഒരു ടെക്നിക്കൽ അനാലിസിസ് നോക്കിയാൽ ഡെയിലി ചാർട്ടിൽ ഒരു റെഡ് ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. അറിയാവുന്ന കാര്യമാണത്. അതൊരു വീക്ക്നെസ്സിനെ തന്നെ സിഗ്നൽ ഒരു സൂചന നൽകുന്നൊരു ഘടകവുമാകുന്നു. 55 EMA നിലവാരത്തിന് താഴെ നിഫ്റ്റി വീണിട്ടുണ്ട്. അതൊരു ബെയറിഷ് ട്രെൻഡിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണ്. മൊമെൻറ്റം ഇൻഡിക്കേറ്ററിലെ RSIയിലും ഒരു ബെയറിഷ് ക്രോസ് ഓവർ കാണാം. ഒരു ഫർദർ നെഗറ്റീവ്നെസ്സിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അത് ഷോർട്ട് ടൈമിലേക്ക് ട്രെൻഡ് റിമെയിൻ വോൾട്ടൈൽ ആണെന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ള ഒരു പ്രിഡോമിനൻ്റ്ലി ഒരു ബെയറിഷ് ഔട്ട്ലുക്ക് തന്നെയാണ്. അപ്പം നാളെയും മാർക്കറ്റിൻ്റെ ഒരു പ്രകടനം നിർണായകമാണ്. ഒരു പിടുത്തം കിട്ടേണ്ടത് അനിവാര്യമാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ താഴത്തെ നിർണായകമായ ഒരു സപ്പോർട്ട് ലെവലിലേക്ക് വിപണി വീഴാം. അതായത് 24,500 24,400 എന്നുള്ള അത് സ്ട്രോങ് സപ്പോർട്ട് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 50 വീക്ക് മൂവിങ് ആവറേജ് ഒക്കെ വരുന്നതാണ്. അപ്പം അവിടെ നമ്മൾ ശക്തമായിട്ടുള്ളൊരു ഇത് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം നാളത്തെ ഒരു ക്ലോസിംഗ് ആണ് ഇമ്പോർട്ടൻ്റ് എന്നാണ് സൂചിപ്പിച്ചു വെക്കുന്നത്. തൊട്ട് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 25,000ആണ്. പക്ഷേ ഇവിടെ ഇന്നത്തെ ഒരു ക്ലോസിങ്ങിന് നമുക്കൊരു പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറഞ്ഞാൽ 24,750 എന്നുള്ളൊരു നിലവാരം ക്ലോസിംഗ് ബേസിസിൽ നിഫ്റ്റി സൂക്ഷിച്ചിട്ടുണ്ടെന്നുള്ളൊരു പോസിറ്റീവാണ്. അതൊരു ബുള്ളുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ മാർക്കറ്റ് കയറാനുള്ള ഒരു ചെറിയൊരു പോസിറ്റീവ് ഘടകം നൽകുന്ന ഒരു ലക്ഷണമാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ റാലിയുടെ 61.82% ഫിബൊനാച്ചി റീട്രേസ്മെൻറ്റ് ലെവലും കൂടി ആയതിനാൽ 24,750 നിലവാരം വരുന്ന ഏതാനും ദിവസങ്ങളിലേക്ക് നിർണായകമാണെന്നാണ് സൂചിപ്പിക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ 24,700 24,750 എന്നുള്ള നിലവാരത്തിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ആ ഒരു നിലവാരം നിഫ്റ്റിക്ക് ഹോൾഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഒരു ഷോർട്ട് ടൈം പുൾ ബാക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ചും എല്ലാ മൊമെൻറ്റം ഇൻഡിക്കേറ്റേഴ്സിലും ഒരു ഓവർസോൾഡ് റീജിയനിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ബൗൺസ് പ്രതീക്ഷിക്കാം. 25,000 ഭേദിക്കാനായില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പുൾ ബാക്ക് ഷോർട്ട് ലിവ്ഡ് ആയിരിക്കും, നിലനിന്നേക്കില്ല. അങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ 24,700-ന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഡൗൺഫോൾ പ്രതീക്ഷിക്കാം. അപ്പോൾ വീക്ക്ലി ബേസിസിൽ പറയുകയാണെങ്കിൽ 24,800 വളരെ നിർണായകമാണ്. അതിൻ്റെ താഴെ നിഫ്റ്റി ക്ലോസ് ചെയ്യുകയാണെങ്കിൽ, അതായത് Q2 റിസൾട്ടിനെ സംബന്ധിച്ചുള്ള ആദ്യ സൂചനയും വരും എന്നുള്ളത് ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് ശേഷമുള്ള നിഫ്റ്റിയുടെ ക്ലോസിംഗ് ആണ് ഈ ആഴ്ച വരുന്നത്. അപ്പോൾ 24,800 താഴെയാണ് നിഫ്റ്റി വീക്ക്ലി ക്ലോസ് ചെയ്യുന്നതെങ്കിൽ കൂടുതൽ ഡൗൺ സൈഡ് നമ്മൾ പ്രതീക്ഷിക്കണം. 24,000 നിലവാരങ്ങളോ അതിന് താഴേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് യുദ്ധം ഇപ്പം മുറുകിയില്ലെങ്കിൽ പോലും Q2 results ആയിരിക്കും നമ്മുടെ ഭാവിയെ നിർണ്ണയിക്കുക എന്നുള്ളതാണ്. അപ്പം നാളെ സംബന്ധിച്ച് 24,700, 24,750 നിലവാരം, 24,700, 24,750 നിലവാരം ഹോൾഡ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് പ്രധാനം. ബാക്കിയൊക്കെ നമുക്ക് കാര്യങ്ങൾ കണ്ടറിഞ്ഞ് തന്നെ ഇരിക്കണം. അപ്പോൾ എന്തായാലും നാളത്തേക്കുള്ളൊരു കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. ഞാനൊരു സർട്ടിഫൈഡ് ഫിനാൻഷ്യൽ അഡ്വൈസറൊന്നുമല്ല, ഒരു അക്കാഡമിക് പർപ്പസിൽ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് മാത്രം. അപ്പം വീണ്ടും മാർക്കറ്റിൻ്റെ ഗതിയനുസരിച്ച് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാവുന്നതേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ശുഭരാത്രി നേർന്നു നിർത്തുന്നു. വീണ്ടും കാണാം.